ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചെറുപയർ കഞ്ഞിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞാൽ ക്ഷീണമകറ്റാൻ ഉത്തമമായ ഒരു ആഹാരമാണ്. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് വൈകുന്നേരങ്ങളിൽ ഇത് വയസ്സായ ആളുകൾക്ക് കൊടുത്താൽ അവർക്ക് ക്ഷീണമേ ഉണ്ടാവുകയില്ല, അവർക്ക് ദഹനത്തിനും പ്രശ്നമുണ്ടാവുക. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നല്ല പോലെ കഴുകിയെടുക്കാം. ഇത് നല്ല പോലെ കഴുകിയെടുക്കണം. ഇത് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ മേലെ ഈ പാറി നിൽക്കുന്ന വസ്തുക്കളൊക്കെ കളഞ്ഞ ശേഷം ഈ അടിയിലുള്ള ചെറുപയർ നല്ല പോലെ കഴുകി മാറ്റി എടുക്കണം. അതേപോലെ അര കപ്പളവിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. ഒരാൾക്കിത് ധാരാളം മതിയാവും. ഒരാളുടെ അളവിലാണ് ഇത് തയ്യാറാക്കുന്നത്. നിങ്ങളുടെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടി എടുക്കാവുന്നതാണ്. ഇനി അരിയും നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കണം. ഇത് രണ്ടും കഴുകിയെടുക്കാം. അരമുറി നാളികേരം ഞാൻ ചിരവിയെടുത്തിട്ടുണ്ട്. ചെറുപയർ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് അരിയും നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും. ഇതെല്ലാം നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തീ കൊടുക്കാൻ പോവുകയാണ്. ആദ്യം ഞാൻ ഈ കഞ്ഞിക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്തു. വെള്ളത്തിൽ വെള്ളം ഒരു അര ഭാഗം എടുത്തിട്ടുണ്ട് കുക്കറിൻ്റെ. അതിലേക്ക് വറുത്ത് കഴുകിയെടുത്ത ചെറുപയർ ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ അരിയും ഇട്ട് കൊടുത്തു. കൂടെ തന്നെ നാളികേരവും ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിത് അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് മൂന്ന് വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. വിസിൽ വന്ന ശേഷം ഇത് ഞാൻ തണുക്കാൻ വെച്ചിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കിയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി നോക്കാം. കഞ്ഞി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കുടിക്കാൻ. ഇനി ഇത് വിളമ്പി വെച്ച ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതിയാകും. എത്ര നമ്മൾ കുടിക്കുന്നുവോ അത്രയും നമ്മുടെ ക്ഷീണം കുറഞ്ഞു കിട്ടും. അപ്പോൾ പനിയൊക്കെ വന്ന കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗറുള്ള ആളുകൾ, അതായത് പ്രമേഹ രോഗികൾ ഇത് കഴിക്കരുത്. അവരുടെ ഷുഗർ കൂടും. അതുകൊണ്ട് അവർ ഗോതമ്പ് കഞ്ഞി ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ മതിയാകും. അവരുടെ ക്ഷീണമകറ്റാനും ഇത് ഗോതമ്പ് കഞ്ഞി ഉപകരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.
ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരിയും കൂട്ടി ചെറുപയർ കഞ്ഞി കുടിക്കാം.